സ്വന്തം വിശ്വാസത്തോടൊപ്പം മറ്റുള്ളവരുടെ വിശ്വാസവും സംരക്ഷിക്കണം. ഒരിക്കൽ സോവിയറ്റ് യൂണിയൻ എന്ന ബൃഹത്തായ രാഷ്ട്രത്തിന് രൂപം നൽകിയ ലെനിന് ഒരു കത്ത് ലഭിച്ചു. തൻ്റെ രാജ്യത്ത് വളരെ വിദൂരെയുള്ള ഒരു ഗ്രാമത്തിൽ നിന്ന് രോഗബാധിതയായ ഒരു പെൺകുട്ടി എഴുതിയ കത്തായിരുന്നു അത്. ആ കത്തിൽ അവളുടെ ഒരു ആഗ്രഹം വെളിപ്പെടുത്തിയിരുന്നു, എനിക്ക് അങ്ങയെ ഒന്ന് കാണണമെന്ന്. ആ കുട്ടിയുടെ താൽപ്പര്യപ്രകാരം ലെനിൻ വളരെ ദൂരം യാത്ര ചെയ്ത് അവൾ കിടന്നിരുന്ന ഹോസ്പിറ്റലിലെത്തി. ഒരു കുട്ടിയെ കാണുവാൻ തൻ്റെ വർദ്ധിച്ച ജോലിത്തിരക്കുകൾക്കിടയിൽ ഇത്ര ദൂരം യാത്ര ചെയ്ത ലെനിനെ കണ്ട് എല്ലാവരും ആശ്ചര്യപ്പെട്ടു. ആ കുട്ടി വളരെ സന്തോഷവതിയായി. അവൾ ലെനിനോട് ചോദിച്ചു, അങ്ങ് എനിക്ക് വേണ്ടി ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കുമോ? ഈ ചോദ്യം കേട്ട് തികച്ചും ഭൗതികവാദിയായ ലെനിൻ പ്രാർത്ഥിക്കുമോ മറ്റെന്തെങ്കിലും ചെയ്യുമോ എന്ന് അവിടെ കൂടി നിന്നിരുന്ന എല്ലാവരും ആശ്ചര്യപൂർവ്വം ശ്രദ്ധിച്ചു. എന്നാൽ ലെനിൻ അവിടെ മുട്ടുകുത്തി ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പിന്നീട് അതേക്കുറിച്ച് ചോദിച്ചവരോട് അദ്ദേഹം പറഞ്ഞു, സ്വന്തം വിശ്വാസം സംരക്ഷിക്കുന്നതോടൊപ്പം മറ്റുള്ളവരുടെ വിശ്വാസവും സംരക്ഷിക്കാൻ ഒരു ഭരണാധികാരി ബാധ്യസ്ഥനാണ്. ഓരോരുത്തർക്കും അവരവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. അത് പരിപാലിക്കുവാൻ നാം ഓരോരുത്തർക്കും ബാധ്യതയുണ്ട് എന്നോർക്കുക. മറ്റുള്ളവരുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടേണ്ടത് ആവശ്യമാണെന്ന് കരുതുന്ന ആരെങ്കിലും നമ്മുടെ സമൂഹത്തിലുണ്ടോ? അങ്ങനെ ചെയ്യേണ്ടത് തൻ്റെ ഉത്തരവാദിത്വം കൂടിയാണെന്ന് ഏതെങ്കിലും ഭരണാധികാരികൾ കരുതാറുണ്ടോ? തങ്ങളുടെ വിശ്വാസവും പ്രത്യയശാസ്ത്രവും ഏറ്റവും ശ്രേഷ്ഠമെന്നും അതിലേക്ക് എല്ലാവരെയും ആനയിക്കുക എന്നതുമാണല്ലോ മിക്കവരുടെയും തത്വശാസ്ത്രവും ലക്ഷ്യവും. എന്നാൽ തൻ്റെ വിശ്വാസത്തേക്കാൾ ആ കുട്ടിയുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടണമെന്ന് കരുതിയ ലെനിൻ എത്ര വലിയ മാതൃകയാണ്! ഒരിക്കലും പ്രാർത്ഥിക്കാത്ത ലെനിൻ ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തയ്യാറായി. തൻ്റെ രാഷ്ട്രത്തിലെ ഓരോ വ്യക്തിയും ലെനിന് എത്രമാത്രം പ്രധാനപ്പെട്ടവരായിരുന്നു എന്ന് വെളിപ്പെടുത്തുന്നതാണ് ഈ സംഭവം. നമ്മുടെ മനോഭാവവും ഇങ്ങനെയായിരുന്നുവെങ്കിൽ മതവൈരാഗ്യങ്ങളോ വർഗീയവാദങ്ങളോ ഭീകരപ്രവർത്തനങ്ങളോ നമ്മുടെ രാജ്യത്താവട്ടെ മറ്റു രാജ്യങ്ങളിലാവട്ടെ നിലനിൽക്കുകയില്ലായിരുന്നു. സ്വന്തം വിശ്വാസങ്ങൾക്കും താൽപ്പര്യങ്ങൾക്കും പ്രാധാന്യം കൽപ്പിക്കുകയും അപരരുടെ വിശ്വാസങ്ങളെ അധിക്ഷേപിക്കുകയും ചെയ്യുന്നതാണ് മിക്കവരുടെയും ശൈലി. അതുതന്നെയാണ് രാഷ്ട്രത്തിലെയും സമൂഹത്തിലെയും നിരവധി പ്രശ്നങ്ങളുടെയും കാരണവും. നമുക്ക് നമ്മുടെ വിശ്വാസ രൂപീകരണത്തിന് പ്രത്യേക കാരണങ്ങളുണ്ടാവും. അതുപോലെ മറ്റുള്ളവർക്ക് അവരുടെ വിശ്വാസ രൂപീകരണങ്ങളിലും പ്രത്യേകമായ കാരണങ്ങളുണ്ട് എന്നത് നിഷേധിക്കാവതല്ലല്ലോ. അതിനാൽ മറ്റുള്ളവരെ അംഗീകരിക്കുവാനും അവരുടെ വിശ്വാസങ്ങളെ സംരക്ഷിക്കുന്നതിൽ നമുക്കുള്ള പങ്ക് വഹിക്കാനും നാം സജ്ജരാകേണ്ടതല്ലേ? അതിനായി നമുക്ക് ശ്രമിക്കാം.